GPS media ഇന്ന് ലോകപ്രശസ്തമായ കൽപ്പാത്തി തേര് കവർ ചെയ്ത് നിങ്ങളിലേക്ക് എത്തിക്കുകയാണ്. അതിമനോഹരമായ തേരിൽ ദേവീദേവന്മാരുടെ ശില്പങ്ങൾ കൊത്തിയിരിക്കുന്നത് നോക്കൂ. അഗ്രഹാര വീഥികൾ ജനങ്ങളാൽ നിറഞ്ഞിരിക്കുകയാണ്. വിശാലാക്ഷി സമേതനായി ഇരിക്കുന്ന ഭഗവാൻ ശിവന്റെ കുണ്ടമ്പലത്തിന് മുകളിലായാണ് ഭഗവാന്റെ ഈ തേര് നിൽക്കുന്നത്. സമൂഹത്തിന്റെ നാനാ തുറയിൽ നിന്നും സെലിബ്രിറ്റികൾ കൽപ്പാത്തി തേര് കാണാൻ ഒഴുകിയെത്തിയിരിക്കുകയാണ്.
ആ കേക്കാം. ആ ആ ആ ഒരുപാട് ജീവിതം വിജയാണൻ തോളിൽ കൈട്ടപ്പോ സൂപ്പറായി പോണു. ഇന്നസെന്റ് ഒരു മൂവി അഭിനയിച്ചു, അതിഭീകരകാമം അഭിനയിച്ചു. വേറൊരു പടം ഡിസംബറിൽ വരാനുണ്ട്. അപ്പോ വിജയാണ്ണൻ തോളിൽ കൈട്ടപ്പോ ജീവിതം മൊത്തം മാറി. എന്തായാലും ഒരു ദിവസം സാറിനെ നേരിട്ട് കാണുന്നുണ്ട് സാർ ഒന്നും കൂടെ. ആ എല്ലാം സാറിന്റെ ഒരു ഇനി വേണ്ട, ഇനി എന്റെ കല്യാണം അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് അനുഗ്രഹം വാങ്ങാൻ മാത്രമേ ഞാൻ ശല്യം ചെയ്യുള്ളൂ. ഇടയ്ക്ക് മാനേജറിനെ വിളിക്കാറുണ്ട്. അപ്പൊ ഉണ്ണിക്കണ്ണനുമായിട്ട് സംസാരിച്ചു. വേറെ ഒരാൾ അന്വേഷിക്കുന്നുണ്ടായിരുന്നു.
തമിഴ് നടൻ വിജയനെ കാൽനടയായി കാണാൻ പോയി പ്രശസ്തനായ ഉണ്ണിക്കണ്ണനും ഇൻസ്റ്റഗ്രാമിൽ ട്രോൾ വീഡിയോകളിട്ട് പ്രശസ്തനായ ഗ്രാമവാസിയും തേര് കാണാൻ എത്തിച്ചേർന്നിട്ടുണ്ട്.
ഉണ്ടായിരുന്ന ഈ വിശാലാക്ഷി ആണ് ഈ വലിയ തിരക്ക് ഉണ്ടാകുന്നത്. എന്തായാലും ലോകത്തിന്റെ പല ഭാഗങ്ങളിൽ നിന്നും ആളുകൾ ഇങ്ങനെ ഒഴുകിയെത്തുകയാണ്. ഒപ്പം അവരുടെ ഒരു സ്നേഹം അതൊക്കെ നമുക്ക് കിട്ടും.
BJPയുടെ ഇപ്പോഴത്തെ പ്രതിനിധിയായ പ്രശാന്ത് ശിവനും തേര് കാണാനും ജനങ്ങളുമായി സംവദിക്കാനും എത്തിയിട്ടുണ്ട്.
തേങ്ങ ഉടയ്ക്ക് സ്വാമി ഇങ്ങോട്ട്.
ഉണ്ണിക്കണ്ണനുമായി ആളുകൾ ഫോട്ടോ എടുക്കുന്ന തിരക്കിലാണ്.
അല്ല, പ്രത്യേകിച്ച് നമ്മൾ ഇത്തരത്തിൽ ആ സമയത്ത് ആളുകൾ
ഇത് കൽപ്പാത്തിയിലെ കുണ്ടമ്പലത്തിന്റെ അകത്തിരിക്കുന്ന സർപ്പക്ഷേത്രമാണ്. സർപ്പദോഷം അകറ്റാനുള്ള പൂജകളും വഴിപാടുകളും പ്രദക്ഷിണവുമായി ജനങ്ങൾ തിരക്കിലാണ്.
നമ്മൾ ഇറങ്ങിപ്പോകുന്നത് കൽപ്പാത്തി പുഴയുടെ കടവുകളിലേക്കാണ്. ഇതാണ് പ്രശസ്തമായ കൽപ്പാത്തി പുഴ. ആളുകൾ ഇവിടെയും ഫോട്ടോ എടുക്കുന്ന തിരക്കുകളിലാണ്. പുഴയുടെ ഇരുകരകളിലും കല്ലുകൾ നിരത്തി പാത്തി പോലെ വെച്ചത് കാരണമാണ് കൽപ്പാത്തി എന്ന പേര് തന്നെ ഉണ്ടാവാൻ കാരണം. ഇന്ന് കൽപ്പാത്തി എന്ന ഈ ഗ്രാമത്തെ യുനെസ്കോ പോലും ലോക പൈതൃക ഗ്രാമമായി തിരഞ്ഞെടുത്തിരിക്കുന്നു. പുഴയുടെ മനോഹാരിത എല്ലാവരും അവരവരുടെ ക്യാമറകളിൽ പകർത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇതാണ് വിശാലാക്ഷി സമേതം ഭഗവാൻ ശിവൻ അമരുന്ന കുണ്ടമ്പലം. കുണ്ടമ്പലം എന്നാൽ കുണ്ടിലിരിക്കുന്ന അമ്പലം എന്ന് തന്നെയാണ് അർത്ഥം. ആളുകൾ തൊഴുതും പ്രാർത്ഥിച്ചും ഭക്തി നിർഭരമായ അന്തരീക്ഷത്തിലൂടെ കടന്നു പോവുകയാണ്. ഭഗവാന് മുൻപിൽ സർവസങ്കടങ്ങളും ഏറ്റുപറഞ്ഞ് പ്രാർത്ഥിക്കാനായി ജനങ്ങൾ വരിവരിയായി നിൽക്കുകയാണ്. തേര് നിൽക്കുന്ന കുണ്ടമ്പലത്തിൻ്റെ മുകൾ ഭാഗത്തിലേക്ക് നമുക്ക് നടക്കാം. ഇന്ന് സന്ധ്യയിൽ കുണ്ടമ്പലത്തിൻ്റെ മുകൾ ഭാഗത്ത് വെച്ച് ദേവരഥങ്ങൾ സംഗമിക്കുന്നതാണ്. അഗ്രഹാര വീഥികളിലൂടെ രഥചക്രങ്ങൾ ഉരുളുന്നതാണ്. അഗ്രഹാര വീഥികൾ ഇപ്പോൾ തന്നെ ജനങ്ങളാൽ നിറഞ്ഞു കഴിഞ്ഞു. കോൺഗ്രസ് പാർട്ടിയുടെ പ്രതിനിധി VK Sreekandan ജനങ്ങളുമായി സംവദിക്കുകയാണ്. ദേവരഥങ്ങൾ ഉരുളുന്നതിന് മുൻപ്, ദേവരഥങ്ങൾ സംഗമിക്കുന്നതിന് മുൻപ് പൂജകൾ ആരംഭിച്ചു കഴിഞ്ഞു. മാർക്സിസ്റ്റ് പാർട്ടിയുടെ പ്രതിനിധി ഡോക്ടർ സരിനും ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്.
കാണുന്നതൊരു അടുത്ത വൈബ് ഉൾക്കൊള്ളാൻ പറ്റും. എനിക്ക് തോന്നുന്നു കൂടുതൽ ഗ്ലോബൽ ആയിക്കൊണ്ടിരിക്കുന്നുണ്ട് കൽപ്പാത്തി തേര് എന്നുള്ളതാണ്. പ്രത്യേകിച്ച് കോവിഡിന് ശേഷം കഴിഞ്ഞ വർഷവും അതിന്റെ ഇരട്ടി ഈ വർഷം അത് അനുഭവപ്പെടുന്നുണ്ട്.